എൻ്റെ യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളോടും എനിക്ക് അയ്യായിരം സബ്സ്ക്രൈബ് കുറച്ച് ദിവസം മുന്നേ നിങ്ങളാണ് എനിക്ക് ചെയ്തു തന്നത്. അതുപോലെ ഇപ്പോൾ അതിന് ശേഷം കുറച്ച് ദിവസത്തിനുള്ളിൽ ഒരു എഴുന്നൂറ് സബ്സ്ക്രൈബ് പിന്നെയും കൂടി. അയ്യായിരത്തി എഴുന്നൂറ് പേര് നിങ്ങളാണ് എനിക്ക്, നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബിലുള്ള എനിക്ക് എന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും എല്ലാവരോടും ഞാൻ പറയുകയാണ്. ഞാൻ ഒരു നാല് ദിവസം മുന്നേ ഞാൻ അഞ്ഞൂറ് ഉറുപ്പ്യ ചിലവാക്കിയിട്ട് ഇഷ്ടിക കൊടുന്നിട്ട് അത് കെട്ടിണ്ടാക്കി. കെട്ടിണ്ടാക്കിയതിന് ശേഷം അപ്പം ഇന്ന് ഇതാ ഇരുപത്തിയെട്ടാം തീയതി ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇങ്ങോട്ടാ കാണി, റബ്ബാണ് സത്യം കണ്ടില്ല, ഇതിലൊരു കോഴി മുടട്ടിട്ടുണ്ട്, ഇതിലിതാ ഒന്ന് ഹൈലില്ല. അങ്ങനെ ഞാൻ ഇതാ ഈ കോഴി ഇതാ നമ്മളെ പൂവൻ കോഴി, ഇതിന് ഈ കൂട്ടിൽ രണ്ട് കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് രണ്ട് ദിവസം മുന്നേ ഞാൻ ഈ കൂട് ഇത് തുറക്കാൻ കിട്ടാതെ തുറന്നിട്ട് ഈ കോഴിക്ക് രണ്ടെണ്ണത്തിന് രണ്ട് കോഴിനെ നിക്കാഹ് കഴിച്ചു കൊടുത്ത്. അപ്പോൾ ഇതിലും ഞാനൊരു സാധനം ഉണ്ടാക്കിയിരുന്നു. ഇവിടെ അത് അതിലുണ്ട് ഒരു മുട, ഇവിടെ കാണി മാഷാ അല്ലാ. അപ്പോൾ ഒന്ന് അതിലുണ്ട്, അതിലൊരു മുട, ഇതിലൊരു മുട, ഇതിലൊരു മുട. ഞാൻ ചെയ്തതിന് ഒരു കാര്യം കെട്ടിയിട്ടാ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇത്രയും ദിവസമായിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് കുറേ കാലമായിക്കണേ. പക്ഷേ കോഴിക്ക് കോഴി മുട ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് സത്യം പറയാണ്, ഇത് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുക. ഈ സാധനം ഉണ്ടല്ലോ, ഈ ബക്കറ്റ്, ഈ ബക്കറ്റായിരുന്നു ഞാൻ വെച്ചു കൊടുത്തിരുന്നത്. എന്നിട്ട് കോഴി അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഒക്കെ പാടെ മറിച്ചിട്ടിട്ട് ആ മുടക്ക് നാശമായി പോവായിരുന്നു അത്ര. ഇപ്പം ഞാൻ ഇപ്പം ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തം കിട്ടാതെ ഞാൻ വളരെ കുറച്ച് ദിവസമായിട്ട് വളരെ വിഷമത്തിലായിരുന്നു. കാരണം വെച്ചാൽ കോഴി നമ്മൾ ഇത്രയും നമ്മളിതൊക്കെ ഉണ്ടാക്കിയിട്ട് കോഴി മുട കിട്ടാതായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്ന് വിചാരിച്ച് അങ്ങനെ പെട്ടെന്ന് മനസ്സിലൊരു തോന്നൽ. കാരണം വെച്ചാൽ ഒരു കുറച്ച് ഇഷ്ടിക വാങ്ങി കൊടുത്തിട്ട് ഇങ്ങനെ ഒന്നാണ് കെട്ടി ഒരു കള ഉണ്ടാക്കി കൊടുത്താൽ എന്നാൽ പിന്നെ എൻ്റെ മുടി നഷ്ടപ്പെടില്ല. വല്ല ഈർച്ചപ്പൊടി ഇതാ കൊടുത്തിങ്ങനെ, ഇതാണ് ഈർച്ചപ്പൊടി. അപ്പോൾ ഇത് ഇതൊക്കെ ആകുമ്പോൾ എന്താ കോഴി ചിക്കി പരുത്തുകയാണ്. അപ്പോൾ ചിക്കി പരുത്തുമ്പോൾ പുറത്തേക്ക് ഇടും. അപ്പോൾ അതിന് ഞാൻ സെൻട്രൽ ഒരു കല്ലും വെച്ച് കൊടുത്ത്. അപ്പോൾ എന്താ വെച്ചാൽ കോഴി പെട്ടെന്ന് ചിക്കി പരുത്താതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എൻ്റെ മനസ്സിൽ വന്ന ബുദ്ധിയാട്ടാ. അത് ചെയ്തേന് പടച്ച റബ്ബിന് കൂടെ കാണാനുള്ള റഹ്മത്ത് തന്നെ. ഇപ്പം ഞാൻ മറ്റേ രണ്ടാം തീയതി പോവുകയാണ്. ആ പോണേൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്ത് കാണിച്ചതിന് അള്ളാഹ് അതിൻ്റെ പ്രതിഫലം എനിക്കിവിടെ കാണിച്ച് എനിക്കൊരു സന്തോഷമായി, മനസ്സിന് സമാധാനമായി. അപ്പം നമ്മൾ എന്തൊരു സാധനം ചെയ്യുമ്പോഴും നമ്മൾ മനസ്സറിഞ്ഞത് ചെയ്താൽ മതി. നമ്മളെ ഹൃദയത്തിൻ്റെ അകത്തുനിന്നൊരു സംഭവം വന്നു കഴിഞ്ഞാണ്ടല്ലോ, നമ്മൾ നിങ്ങൾ എന്തുണ്ടായിക്കോളി, പച്ചക്കറി ഉണ്ടായിക്കോളി, എന്ത് സാധനങ്ങളെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം റബ്ബ് തരും, തരാതിരിക്കൂല. അപ്പം നോക്കുകയാണെങ്കിൽ ഞങ്ങൾ കണ്ടില്ല, ഞാൻ തന്നെ ഇതെന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തം കിട്ടാതെ ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ തലയിൽ വന്ന ബുദ്ധിയാണ്. കാരണം കോഴി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കയറുക, ഇനി ഇതിൽ കോഴി കുട്ടികൾ വിരിയണമെങ്കിൽ വിരിഞ്ഞോട്ടെ, അപ്പോഴും മറ്റേ കോഴികൾക്ക് മുടാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ ഇവിടെ വന്നിട്ട് അത് ഞാൻ ആലോചിച്ച്, കാരണം ഇതൊക്കെ ആ കേടാൻ നിൽക്കണേ, ആ കൂടൊന്നിനും പറ്റില്ല, ഒഴിവാക്കുകയാണ്, മുട അവിടെ ആ പൊളിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ പിന്നെ എനിക്ക് തോന്നി ഞാൻ ഇവിടെ ഒന്നും ഉണ്ടാക്കട്ടെ. അത് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഗുണം ഇവിടെയും കിട്ടി. അപ്പോൾ കോഴിനെ വളർത്തിയാൽ ഇതേമാതിരി നമ്മൾ രാവിലെ ഉറങ്ങി നീച്ചിട്ട് വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയാൽ ഈ കൂടിങ്ങനെ തുറക്കുമ്പോൾ അവനാൻ്റെ കുട്ടികൾക്ക് ഇപ്പോൾ നോക്കണം എത്ര പത്ത് ഇരുപത് മുപ്പത് ഉറുപ്പിടെ മുടട്ടി. അങ്ങനെ ഒരു മാസം പത്ത് ഒരു ദിവസം അമ്പത് ഉറുപ്പിക കിട്ടുമ്പോൾ മാസം ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യായി.
കണ്ടില്ലേ? ഇതൊക്കെ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയ സംഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ നിങ്ങൾ ഇതേമാതിരി ഉണ്ടാക്കിക്കോളി. അതേമാതിരി ഞങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിൽ മനസ്സറിഞ്ഞിട്ട് നിങ്ങൾ എന്തുണ്ടാക്കി പച്ചക്കറി ഉണ്ടാക്കിക്കോളി. പച്ചക്കറി ഉണ്ടാക്കിയാലും അത് നിങ്ങളെ ഹൃദയത്തിൻ്റെ അകത്തുനിന്ന് വരണം. പടച്ചോനെ എനിക്കിങ്ങനെ പച്ചക്കറി ഉണ്ടാക്കണം, കൈമന്ന് കിട്ടിയിട്ട് വേണം നമുക്ക് എന്തെങ്കിലും ഒന്ന് കറി ഉണ്ടാക്കാം, ഇങ്ങനെയൊക്കെ മനസ്സുകൊണ്ട് ചെയ്താൽ തീർച്ചയായും അതിൻ്റെ ഫലം കാണിക്കൂട്ടാ. അത് കാണിക്കാതിരിക്കൂല. അതേമാതിരി ഇതാ വെത്തില കൂടി ഉണ്ടാക്കിക്കണ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ അതുണ്ടാക്കി വന്നിക്കണ്. അതുപോലെ പലതും പറയാൻ നിന്നങ്ങോട്ട് പച്ച അതാ അത് ആരാൻ്റെ പറമ്പിത്താ അയാൾ ദിവസം മാനാക്കാരനൊരു മാനേ മാനു മാനേട്ട മാനേട്ടൻ എന്ന് പറഞ്ഞ പാവം ദിവസം വരും. അയാൾ കോഴിക്കോട് നിന്നാണ് വരുന്നത്. അയാൾക്ക് ഇവിടെ ഇവിടെ മൂപ്പരെ മൂപ്പരെ ഇവിടെ താമസിച്ചിരുന്ന ആളാണ്. ഇവിടെ തന്നെ മൂപ്പരെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ മൂപ്പരെ കോഴിക്കോട് അവിടെ മൂപ്പരക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ദിവസം വന്നിട്ട് ഈ പറമ്പിൽ നൂറുവട്ടം പണിയെടുത്തിട്ട് ആ പാവം പോവുക. തന്നെയൊക്കെ ആ മൂപ്പരെ ചെയ്തതിന് ഇവിടെ കാണുന്നുണ്ട്. ദിവസം കോഴിക്കോട് നിന്ന് ദിവസം വരും. ദിവസം വന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ ഈ പറമ്പിൽ പണിയെടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും മാനേട്ടനെ. അപ്പോൾ അതേമാതിരി പറഞ്ഞാൽ നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്താലും പടച്ചോൻ അതിൻ്റെ പ്രതിഫലം തരും കേട്ടോ. നിങ്ങൾ ചെയ്തോളി, ഞാൻ ചെയ്തോ ചെയ്തതിനനുസരിച്ചുള്ള ഗുണം എനിക്ക് കിട്ടും ചെയ്ത്. അപ്പം ഞാൻ ചെയ്തതിന് ശേഷം അതാ ഓക്കെ. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോയതാണ്. നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ ഇനിയും പലതും നിങ്ങൾക്ക് ഈ ബോംബെ പോയാൽ ബോംബേൻ്റെ എല്ലാ ചരിത്രങ്ങളും നിങ്ങൾക്ക് കാണാം. ബോംബേൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ എവിടെയൊക്കെ പോകണേ, എന്തൊക്കെ ചെയ്യണേ നിങ്ങൾ കാണാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളും കാര്യങ്ങളും ബോംബേൻ്റെ അനവധി സ്ഥലങ്ങളുണ്ട്, പല സ്ഥലങ്ങളും. അതൊക്കെ നിങ്ങൾ എനിക്ക് ആ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഓരോ വീഡിയോസുകൾ വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എല്ലാം കാണാം. ഓക്കെ. അപ്പോൾ ഞാൻ ഇവിടെ ഇതൊക്കെ നല്ല സന്തോഷമായിട്ടാണ്. നല്ല സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ ആ ചെയ്തതിനുള്ള ഗുണം ഇന്നാണ് ഇപ്പം എൻ്റെ ഇതിൽ കോഴിമുട്ട കിട്ടുന്നത്. ഇതിൽ ഇത് എത്ര ദിവസം ഇന്നാണ് എനിക്കിതിൽ കോഴി ഈ കോഴിക്ക് ഇത് ആകെ ഒരു പൂവൻ കോഴിയാണ്. രണ്ട് പെടക്കോഴി അതിൻ്റെ ഉള്ളിൽ അടി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ഈ കോഴിക്ക് നിൽക്കാതെ വെച്ച് കൊടുത്ത് തന്നെ തന്നെ അതിൻ്റെ പ്രതിഫലം കാണും ചെയ്ത്. ഓക്കെ. അപ്പം നിങ്ങളുടെ എല്ലാവരോടും പറയണ്ടേ, വീട്ടിലൊക്കെ നിങ്ങൾ ഓരോന്ന് ചെയ്തോളി. അതുപോലെ കോഴിക്കളെ വിട്ടാക്കരുത്. കുറച്ചാണ് വിചാരിച്ചവർ നിങ്ങൾ വിട്ടാക്കണ്ട. കാരണം നായ്ക്കൾ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഈ നാ നമ്മൾ ഇത്രയും നോക്കി വളർത്തിയിട്ട് അവറ്റങ്ങൾക്ക് തീറ്റയും ഈ കണ്ട ഈർച്ച ഇത് ഇത് ചോളത്തവിട് ഇത് കോഴി തീറ്റ ഇതൊക്കെ പിന്നെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കോഴിക്കളെ നായ്ക്കൾ പിടിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാൻ. അപ്പം ഞാൻ എന്ത് ചെയ്ത് വലിയൊരു വിസ്താരത്തിൽ ഇതിനാണ് ഉണ്ടാക്കി. ഇതാണ് ഉണ്ടാക്കിയിട്ട് കോഴിക്കളെ ഇത് ഒരുപാട് കാലമായി ഒരു മരുന്നും കൊടുക്കണില്ല കേട്ടോ. അപ്പോഴും പറയണ്ടേ, ഒരു മരുന്നും ഞാൻ ഇതിനും കൊടുത്തിട്ടില്ല. ഇവർക്ക് മെയിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പായാനും ചാടാനും അതുപോലെ നെറ്റടിക്കുക, പുറത്തെ അന്തരീക്ഷങ്ങൾ കാറ്റും കാലാവസ്ഥ കിട്ടാനും ഇങ്ങനെയാണ് കോഴികൾക്ക് വേണ്ടത്. അല്ലാതെ ചെറിയ കൂട്ടിനുള്ളിലിട്ടിട്ട് ഇങ്ങനത്തെ ചെറിയ കൂട്ടിനുള്ളിലിട്ടിട്ടൊന്നും അങ്ങനെ നിങ്ങൾ വളർത്തരുതിട്ടാ. അതൊക്കെ കോഴികൾ കുറേ കോഴികൾക്ക് ആയുസ് ഉണ്ടാവില്ല. കോഴി എന്ന് പറഞ്ഞാൽ മിണ്ടാപ്രാണികളാണ്. അവർ കൊത്തി തിന്നിട്ട് അത് ഇതൊക്കെ കണ്ണ് തിന്നിട്ട് ജീവിക്കേണ്ട ആൾക്കാരാണ്. ആൾക്കാരല്ല, മിണ്ട മിണ്ടാപ്രാണികളാണ്. അപ്പം സ്വയം നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് ഓരോന്ന് ചെയ്താൽ മതി, അതിൻ്റെ ഗുണതാ. ഞാൻ ചെയ് ഞാൻ ഇടങ്ങറായി ചെയ്തതാണ്, എനിക്കറിയില്ല, ഞാൻ എങ്ങനെയൊക്കെയോ തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് നിശ്ചയമുള്ള ഒരാളെ കൊണ്ട് ചെയ്യിച്ചാൽ നല്ല വൃത്തി, നിശ്ചയമില്ല എന്നാലും ചെയ്തേന് പടച്ചോൻ എനിക്ക് റഹ്മത്ത് തന്നെ. ഇവിടെ കൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ഇനിയും ചെയ്തോളി. എല്ലാ ചരിത്രങ്ങളും ഞാൻ ഇവിടെ പറയിച്ച ഒരുപാട് പറയണമെങ്കിൽ ഞാൻ നിർത്തട്ടെ, കാരണം ഇതൊക്കെ വാടകയ്ക്ക് കൊടുക്കണ മിഷൻ സാധനങ്ങളാണ്. ഒരുപാട് പൈസ എൻ്റെ ബോംബെ ഇവിടെ വന്നിട്ട് ഞാൻ ഓരോന്ന് ചെയ്തൊക്കെ എൻ്റെ പൈസ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി. ആവുന്നുണ്ട്, പത്ത് റുപ്യ കിട്ടുന്നുണ്ട്, കിട്ടുമ്പോൾ ഇതൊക്കെ വാടകയ്ക്ക് കൊടുക്കണതാണ്. ഇത് ഇതൊക്കെ പറമ്പ് പൂട്ടണ മെഷീനാണ്, പറമ്പ് ഇങ്ങനെ പൂട്ടി കൊടുക്കണ മെഷീൻ. ഇതാ ഒന്നിതാ ഒന്നിതാ. പക്ഷെ ഇതിലൊക്കെ പൈസ മുടക്കിയിട്ട് നമുക്ക് ഒരു ഉറുപ്പ്യ ഇങ്ങോട്ട് കിട്ടണില്ല. പത്ത് ഉറുപ്പ്യ കിട്ടുമ്പോൾ പിന്നെ രണ്ടായിരം ഉറുപ്പ്യ മെഷീൻ കേട് വരുമ്പോൾ അതിന്മേൽ ചിലവാകുക. അതുകൊണ്ട് നാട്ടിൽ വന്നാൽ ഞാൻ ഇവിടെ കണ്ടത് അത് ലെവേഴ്സ്, എൻ്റെ മോ ആദ്യം ലെവേഴ്സ് തന്നെ വളർത്തിയിട്ട് അതിനെ ഓരോ കുട്ടികളുണ്ടാകുമ്പോൾ ആ മക്കളൊക്കെ വിറ്റിരുന്നു. അപ്പം അങ്ങനെ ഓൻ പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കി. പിന്നെ ഓനക്ക് അതിനോട് മടുപ്പ് തോന്നി. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇനി ബോംബേൻ്റെ എല്ലാ ഭാഗങ്ങളും കഥകളും ചരിത്രങ്ങളും ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടാക്കില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്ന ആളാണ്. ഇവിടം കൊണ്ട് നിർത്തുകയാണ്. ഓക്കെ, ഹായ്, മാഷാ അല്ലാ. ഒരു കൂട്, രണ്ട്, രണ്ട് കൂട്, ഇതിലൊന്ന് മൂന്ന്, അവിടെ നാല്. Okay, bye. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തോളിട്ട് എൻ്റെ എല്ലാ വീഡിയോസും ഇനിയും കാണാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ മാത്രം മതി.